ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലെ രേവതി അശ്വതി ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി നൃത്ത അരങ്ങേറ്റവും നൃത്തസന്ധ്യയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലെ രേവതി അശ്വതി ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി നൃത്ത അരങ്ങേറ്റം സംഘടിപ്പിച്ചു. ക്ഷേത്രത്തിലെ പ്രഭാതഭേരി, നിർമാല്യ ദർശനം, ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, തിരുമുമ്പിൽ നിറവറ സമർപ്പണം, ഭാഗവത പാരായണം, ദീപാരാധന എന്നിവയ്ക്ക് ശേഷമാണ് കലാമണ്ഡലം വീണ വിഷ്ണുവിന്റെ മുഖ്യ ശിക്ഷണത്തിൽ കുറത്തിക്കാട് വരദക്ഷിണ കലാമന്ദിറിലെ യുവ കലാകാരികളുടെ നൃത്ത അരങ്ങേറ്റം സംഘടിപ്പിച്ചത്.
நீ க ம க ம ப. நீ த ப க ம க ரி நீ ம க ம ப க நி ச நீ த ப க ம க ரி நீ ரி ச.
തുടർന്ന് വരദക്ഷിണയിലെ മുതിർന്ന കലാകാരികൾ ഒരുക്കിയ നൃത്തസന്ധ്യയും അരങ്ങേറി.
பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்த பாலவன் அசுர தம்மை வென்ற வடிவேலன். அழகு தெய்வமாக வந்து பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்த பாலவன் அசுர தம்மை வென்ற வடிவேலன். அழகு தெய்வமாக வந்து பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்த பாலன் அவன் அசுர தம்மை வென்ற வடிவேலன். நல்ல அமுதமென்னும் தமிழில் பாடிடும் அன்பர் வாழவே கருணை செய்குகன். அமுதமென்னும் தமிழில் பாடிடும் அன்பர் வாழவே கருணை செய்குகன். அரணுகந்த குருவாம் உயர்சீலன் என்றும் அருள் சுரந்தே காக்கும் அனுகூலன்.
നിരവധി പേർ ചടങ്ങുകളിലും പരിപാടികളിലും പങ്കെടുക്കാൻ എത്തിയിരുന്നു.
വരദക്ഷിണ കലാമന്ദിർ, കുറത്തികാട്. നൃത്തം, ശാസ്ത്രീയ സംഗീതം, violin, mridangam, tabla, yoga, drawing and painting. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വരദക്ഷിണ കലാമന്ദിർ, കുറത്തികാട്. നൃത്തം, ശാസ്ത്രീയ സംഗീതം, violin, mridangam, tabla, yoga, drawing and painting.
C D net news, Kayamkulam.